സംസ്ഥാന നേതൃത്വത്തിന്റെ പട്ടിക വെട്ടി രാജീവ് ചന്ദ്രശേഖരൻ ബിജെപി സംസ്ഥാന അധ്യക്ഷനാകും. പോലീസിന്റെ ഡി ഹണ്ട് സ്പെഷ്യൽ ഡ്രൈവ് ഒരു മാസം പിന്നിട്ടപ്പോൾ രജിസ്റ്റർ ചെയ്തത് 7038 കേസുകൾ. നമസ്കാരം, ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട 10 വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. സംസ്ഥാന നേതൃത്വത്തിന്റെ പട്ടിക വെട്ടി രാജീവ് ചന്ദ്രശേഖറിനെ ബിജെപി സംസ്ഥാന അധ്യക്ഷനാക്കുവാൻ ദേശീയ നേതൃത്വം. ഔദ്യോഗിക പ്രഖ്യാപനം നാളെ ഉണ്ടായേക്കും. കർണാടക കേന്ദ്രീകരിച്ച് ബിസിനസ് നടത്തിയിരുന്ന രാജീവ് കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പോടെയാണ് കേരള രാഷ്ട്രീയത്തിൽ സജീവമായത്. മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ, MD Ramesh, Shobha Surendran തുടങ്ങിയ പേരുകളാണ് ബിജെപി സംസ്ഥാന നേതൃത്വത്തിലെ ഗ്രൂപ്പുകൾ മുന്നോട്ട് വച്ചത്. എന്നാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ടിടപെട്ട രാജീവിനെ ഡൽഹിയിലേക്ക് വിളിപ്പിച്ചാണ് കാര്യങ്ങൾ ധരിപ്പിച്ചത്. ലഹരിയുടെ ഉപയോഗവും വിപണനവും തടയാനുള്ള പോലീസിന്റെ ഡിഹണ്ട് സ്പെഷ്യൽ ഡ്രൈവ് ഒരു മാസം പിന്നിട്ടപ്പോൾ രജിസ്റ്റർ ചെയ്തത് 7038 കേസുകൾ. സംസ്ഥാന വ്യാപകമായി 70,277 പേരെ പരിശോധനയ്ക്ക് വിധേയമാക്കി. 7038 കേസുകൾ രജിസ്റ്റർ ചെയ്തതിൽ 7307 പേരെ അറസ്റ്റ് ചെയ്തു. സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കൾക്ക് മാർച്ച് മാസത്തിൽ ഒരു ഗഡു കൂടി അനുവദിച്ചു. ഇതിനായി 817 കോടി രൂപ അനുവദിച്ചതായി ധനകാര്യമന്ത്രി KN Balagopal അറിയിച്ചു. 62 ലക്ഷത്തോളം പേർക്കാണ് 1600 രൂപ വീതം ലഭിക്കുന്നത്. വ്യാഴാഴ്ച മുതൽ ഗുണഭോക്താക്കൾക്ക് പെൻഷൻ ലഭിച്ചു തുടങ്ങും. തൊടുപുഴയിൽ കൊല്ലപ്പെട്ട ബിജു ജോസഫിന്റെ മരണകാരണം തലച്ചോറിനേറ്റ ക്ഷതമെന്ന പോസ്റ്റ്മോർട്ടത്തിലെ പ്രാഥമിക നിഗമനം. ക്രൂരമായ മർദ്ദനത്തെ തുടർന്ന് തലച്ചോറിന് ക്ഷതമേറ്റതിനെ തുടർന്ന് ആന്തരിക രക്തസ്രാവമുണ്ടായെന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നു. തൊടുപുഴയിലെ ബിജു ജോസഫിന്റെ കൊലപാതക കേസിൽ പിടിയിലായ പ്രതി മുഹമ്മദ് അസ്ലം ലഹരി മാഫിയയിലെ പ്രധാന കണ്ണി. കഞ്ചാവ് കേസിൽ ഉൾപ്പെടെ ഇയാൾ നിരവധി തവണ പോലീസ് പിടിയിലായിട്ടുണ്ട്. ബിജു ജോസഫിനെ വകവരുത്തുവാൻ 5 ലക്ഷം രൂപയ്ക്കാണ് മുഹമ്മദ് അസ്ലം ഉൾപ്പെടെയുള്ള സംഘത്തിന് കൊട്ടേഷൻ കൊടുത്തത്. വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതക കേസിലെ പ്രതി അഫാനെയും അച്ഛൻ റഹീമിനെയും പോലീസ് ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്തു. കുടുംബത്തിന്റെ ബാധ്യതയ്ക്ക് കാരണം സാമ്പത്തിക അച്ചടക്കമില്ലായ്മയാണെന്ന് പോലീസ് സ്ഥിരീകരിച്ചു. അഫാന്റെയോ അമ്മയുടെയോ കൈവശം ഒരു രൂപ പോലും ഉണ്ടായിരുന്നില്ല. കടത്തിൽ നിൽക്കുമ്പോഴും അഫാൻ 2 ലക്ഷം രൂപയുടെ ബൈക്ക് വാങ്ങിയിരുന്നു. ബോളിവുഡ് നടൻ സുശാന്ത് സിംഗിന്റെ മരണത്തിൽ നടി റിയ ചക്രവർത്തിക്ക് പങ്കില്ലെന്നും ആത്മഹത്യ തന്നെയെന്നും CBI report. സംഭവത്തിൽ അന്വേഷണം പൂർത്തിയാക്കി CBI Mumbai കോടതിയിൽ അന്തിമ റിപ്പോർട്ട് സമർപ്പിച്ചു.
ന്യൂമോണിയ ബാധിച്ച് ചികിത്സയിലായിരുന്ന ഫ്രാൻസിസ് മാർപ്പാപ്പ ആശുപത്രി വിട്ടു. ഇന്നത്തെ ആഞ്ചലസ് പ്രാർത്ഥനകൾക്ക് ശേഷം റോമിലെ അഗോസ്റ്റിനോ ജെമെല്ലി ആശുപത്രിയിൽ നിന്ന് മാർപ്പാപ്പ വിശ്വാസികളെ അഭിസംബോധന ചെയ്തിരുന്നു. ആറാഴ്ചയ്ക്ക് ശേഷമാണ് അദ്ദേഹം വിശ്വാസികളെ നേരിട്ട് കാണുന്നത്. കർണാടകയിൽ ബസ്സും ബൈക്കും കൂട്ടിയിടിച്ചുണ്ടായ വാഹനാപകടത്തിൽ രണ്ട് മലയാളി നഴ്സിംഗ് വിദ്യാർത്ഥികൾക്ക് ദാരുണാന്ത്യം. കൊല്ലം അഞ്ചൽ സ്വദേശികളായ യാസീൻ, അൽത്താഫ് എന്നിവരാണ് മരിച്ചത്. ചിത്രദുർഗ SJM nursing കോളേജിലെ ഒന്നാം വർഷ വിദ്യാർത്ഥികളാണ് ഇരുവരും. യുഎസിലെ വെർജീനിയയിൽ ഡിപ്പാർട്ട്മെന്റൽ സ്റ്റോറിൽ ജോലി ചെയ്തിരുന്ന ഇന്ത്യക്കാരനായ പിതാവും മകളും വെടിയേറ്റ് മരിച്ചു. പ്രദീപ് പട്ടേൽ, മകൾ ഉർമി എന്നിവരാണ് മരിച്ചത്. ഇരട്ട കൊലപാതകത്തിൽ ജോർജ് ഫ്രേസിയർ ഡെവൺ വാർട്ടൺ എന്നയാളെ പോലീസ് അറസ്റ്റ് ചെയ്തു. Janayugom ഓൺലൈൻ മോജോ ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനലുകൾ സന്ദർശിക്കുക.